Thalanad പ്രോപ്പർട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kasargod ജില്ലയിൽ മഞ്ചേശ്വരം താലൂക്കിൽ Bayar മുളിഗദ്ദെ എന്ന സ്ഥലത്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 9.5 ഏക്കർ റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. പഞ്ചായത്ത് റോഡിൽ നിന്നും വെറും 200 മീറ്റർ മാത്രവുമാണ് ഈ സ്ഥലം. Kasargod നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 33 കിലോമീറ്റർ ദൂരവും ഉപ്പള റെയിൽവേ സ്റ്റേഷനുമായി വെറും 19 കിലോമീറ്റർ ദൂരവും മാത്രമേ ഇവിടേക്കുള്ളൂ. ചെറിയ ചെരിവോട് കൂടിയ ഈ സ്ഥലത്ത് 105 ഇനത്തിൽപ്പെട്ട 2 വർഷം ടാപ്പിംഗായ 1800ഓളം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. നല്ല രീതിയിൽ പരിപാലിച്ചു വരുന്ന ഈ തോട്ടത്തിൽ അത്യാവശ്യം താമസിക്കാൻ ഉതകുന്ന തരത്തിൽ ഷീറ്റ് മേൽക്കൂരയോട് കൂടിയ ഒരു വീടുണ്ട്. ഈ തോട്ടത്തിന് എല്ലാ ഭാഗത്തും വണ്ടി എത്തുന്നതാണ്. ധാരാളം ജലലഭ്യതയുള്ള ഈ പ്രദേശത്ത് വെള്ള സൗകര്യത്തിനായി കിണറാണ് ഉള്ളത്. എല്ലാത്തരം കൃഷിക്കും അനുയോജ്യമായ ഒരു സ്ഥലവും കൂടിയാണിത്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഏക്കറിന് 13 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. കവുങ്ങ് കൃഷിക്ക് വളരെ അനുയോജ്യമായ പ്രദേശമായതിനാൽ തന്നെ ഇത്തരത്തിൽ വിലക്കുറവിൽ റബ്ബർ തോട്ടങ്ങൾ വാങ്ങി മരങ്ങൾ മുറിച്ചു മാറ്റി കവുങ്ങ് പ്ലാന്റ് ചെയ്ത് പ്രോപ്പർട്ടിയുടെ വാല്യൂ ബിൽഡപ്പ് ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തെക്കുറിച്ചും ഇവയുടെ കൂടുതൽ സാധ്യതകളെക്കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുമല്ലോ. സ്ഥലങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാനലുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.